അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കുടുംബത്തിനും സുഖമാണ്. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓരോ പ്രശ്നങ്ങൾ, ഒരാളുടെ പ്രശ്നം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനതിൻ്റെ ചെറിയൊരു ഭാഗമായിട്ട് ഞാനും വന്നിട്ടുണ്ട്. ഞാൻ വരാൻ കാരണം വെറുതെ വന്നതല്ല, കാര്യമുണ്ടായിട്ട് വന്നത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ച് നമ്മൾ കേട്ട് പോട്ടെ, സാറില്ല. എനിക്ക് ഇതിലൊരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. ഞാൻ ആരിഫ. എൻ്റെ ചാനൽ malappuramarifa എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം എൻ്റെ പേരിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചാനൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പലരും എൻ്റെ ചാനലിൽ വന്നിട്ട് റംല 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 എന്ന് വിളിക്കുന്നുണ്ട്. ഒരുപാട് കമൻ്റ് ഇട്ടിട്ടുണ്ട് റംല റംല എന്ന് പറഞ്ഞിട്ട്. കുറേ ഞാൻ ആ റംല എന്നുള്ള പേര് ഒഴിവാക്കി. നീയാണോ റംല, നീയാണോ റംല എന്ന് വെച്ചിട്ട്. ഏതാണ് ഈ റംല? എനിക്കറിയില്ല കേട്ടോ. റംലേനെ ഞാൻ കണ്ടിട്ടുമില്ല, അറിയില്ല, റംലേനായിട്ട് ഒരു ബന്ധമില്ല. ഏത് റംലയാണെന്നും കൂടെ പറഞ്ഞായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ റംല അല്ല. ഓക്കെ, എൻ്റെ പേര് ആരിഫ. ഈ ചാനൽ നെയിം നോക്കിയാൽ തന്നെ അറിയാം, malappuramarifa എന്നാണ് കിടക്കുന്നത്. റംല, മലപ്പുറം റംല എന്നല്ല കിടക്കുന്നത്. അപ്പം അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാം. ഏ ഓക്കെ. പിന്നെ റംലാൻ്റെ വീഡിയോക്ക് വേണ്ടി കട്ട വെയിറ്റ്, റംലക്ക് എത്ര മഹറുണ്ട്, കുറേ മഹർ എത്ര എണ്ണം ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഞാൻ ആദ്യം സാജിദാൻ്റെ വീഡിയോ നല്ല രീതിയിലുള്ള വീഡിയോ ആണ് ചെയ്തിരുന്നത്. പോസിറ്റീവായിട്ട് നല്ല രീതിയിലുള്ള വീഡിയോ ആണ് ചെയ്തിരുന്നത്. സഹതാപത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്തിരുന്നത്. പിന്നെ ഞാൻ ചെയ്തതും അങ്ങനത്തെ വേറെ റോങ് ആയിട്ടും അല്ല ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ താഴെ വന്നിട്ട് പിന്നെ കമൻറ്റുകൾ ഒരുപാടിട്ടുണ്ട്. കമൻറ്റുകളൊന്നും ഞാൻ അധികം പ്രതികരിക്കാൻ പോകില്ല, കുറേയൊക്കെ ഞാൻ അതിനിടയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമല്ല, എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാം. നമ്മൾ കണ്ട് പിച്ചുമ്പോൾ നല്ല വേദന എടുത്താൽ നമ്മൾ ചെറുതായിട്ടൊന്ന് പിച്ചില്ല, അത്രേ ഉള്ളൂ. കാര്യമില്ലാതെ, അതായത് വീഡിയോസ് ഫുള്ള് കാണാതെ മറുപടി പറയുന്നത്, കാരണം അത് പിന്നെ നമ്മൾ വ്യൂവേഴ്സ് അല്ല എന്നുള്ളത് ഉറപ്പാണ്. അത് സെക്കൻഡ് I ഡിയിൽ വന്നിട്ട് നമ്മളോട് വിരോധമുള്ളത് കാരണം കണ്ടത് പറഞ്ഞാൽ തൊണ്ടുകൊണ്ട് ഏറുന്ന് കേട്ടിട്ടുണ്ടല്ലേ, അതാണ് നടക്കുന്നത്. നമ്മൾ ഒരു കാര്യം നമുക്ക് അനുഭവിച്ചത് നമ്മളോട് വന്ന് പറഞ്ഞത് ആ കാര്യം നമ്മൾ അതിൽ കൂടെ പറഞ്ഞെന്നുള്ളത് നമ്മളെ കുടുംബത്തിനോട് ഭീഷണിയായിട്ട് വരുമ്പോൾ പിന്നെ അതിനെ പറ്റിയിട്ട് നമ്മളൊന്ന് തുറന്ന് പറയുമ്പോൾ അതിന് എതിരായിട്ട് വന്നിട്ട് നമ്മളെ പിന്നെയും വീണ്ടും പേടിപ്പിക്കുക അല്ലെങ്കിൽ റോങ് ആയിട്ട് പറയാം, അത് പോട്ടെ സാറില്ല. ആ വന്നതിൽ ഒരു കമൻറ്റ് ഞാനിപ്പോൾ വായിക്കട്ടോ. പിന്നെ ഇത്താത്ത എന്ന് പറയുന്നുണ്ട്, ഇത്താത്ത കണ്ണൂർ സീനത്തിൻ്റെ മാതിരി ഫിൽട്ടറും പുട്ടിയും, യെസ്, സ്വർണവും, യെസ്, സ്വർണം ആ അങ്ങനെ പറയാം, അണിഞ്ഞ് മാറു മറക്കാതെ മാറു മറക്കാതെ മാറു മറക്കാതെ ഓക്കെ മാറു മറക്കാതെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാൻ വന്നതാണ് അല്ലേ? അവൾ എന്തെങ്കിലും ആയിക്കോട്ടെ ആയിക്കോട്ടെ അവളെന്തെങ്കിലും ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിലെന്താ കുഴപ്പം? ആരിപ്പോൾ ആകണ്ടെന്ന് പറഞ്ഞു? നമ്മളെ ആകണ്ടെന്ന് പറഞ്ഞാൽ അവൾ ആകാതിരിക്കുമോ? നമ്മളതിൽക്കൊന്നും വരുന്നില്ല. പക്ഷേ നമ്മളങ്ങനെ പറയുമ്പോൾ നമ്മളങ്ങനെ പറഞ്ഞെന്നുള്ളൂ. ഇപ്പോൾ ഈ കമൻറ്റ് ഇങ്ങനെ ഇട്ട് വന്നിട്ട് എന്താ കാര്യം? ഈ കമൻറ്റ് നമ്മൾ റിമൂവ് ചെയ്താൽ പോവും, ഹൈഡ് ചെയ്താൽ പോവും. നമ്മളതിന് റിപ്ലൈ ചെയ്താൽ നമുക്ക് വീഡിയോ ആവും, അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഈ കണ്ണൂർ സീനത്ത്, ഈ സീനത്താത്ത ബഹുമാനിക്കേണ്ട വ്യക്തിയാണ്. ഞാൻ നല്ലപോലെ ബഹുമാനിക്കുന്ന ഒരു കുടുംബം അതേപോലെ അധ്വാനിച്ച് പോറ്റി നോക്കുന്ന ആ വ്യക്തിയാണ് അവർ. ഇപ്പോഴും അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സെലിബ്രിറ്റിയാണ്, നമ്മളറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയാണ് സീനത്താത്ത. അപ്പോൾ അതിൻ്റെ പേരിൽ അത് അവരെ ഞാൻ ബഹുമാനിക്കും. ഓക്കെ, അതിൽ ആ സീനത്താത്ത ഫിൽറ്ററും പുട്ടിയും ഇട്ട് സ്വർണം ഇട്ടിട്ട് മാറും തുറന്നിട്ടിട്ട് ആ എന്താ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാൻ എപ്പോൾ വന്ന് എന്നെ പറഞ്ഞപ്പോൾ അവരെ പറഞ്ഞതിന് തുല്യമാണല്ലോ ഇപ്പം ഇത്. അതായത് ഇനിയിപ്പോൾ അതെടുത്തിട്ട് വരും, എന്നെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞ അതേപോലെന്ന്. അതായത് അവർ കുറ്റങ്ങൾ മാറും തുറന്നിട്ടിട്ട് കുറ്റങ്ങൾ പറയാൻ വന്ന് നിൽക്കുന്നുണ്ട് എന്നല്ല ഇപ്പം ഇത് പറയുന്നതിൻ്റെ അർത്ഥം. എന്തിനാണ് വെറുതെ? ഇപ്പം നിങ്ങൾക്ക് എന്തും എഴുതാം, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്ത് തെറി കമൻറ്റും ഇടാം, ശിക്ഷയില്ല, കുറ്റമില്ല, ചോദ്യമില്ല, ഖബറിൽ സ്വർഗത്തേക്ക് നേരെ പോകാം. അതെടുത്തിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ യൂട്യൂബർമാർ പറ്റ പോക്ക് നരകത്തിൽ പോക്കായി മക്കളിട്ടിക്കണ എന്തിനാണ് നിങ്ങൾ തട്ടിട്ടിക്കണ എന്തിനാണ് നിങ്ങൾ മുസ്ലിം അല്ല, നിങ്ങൾ പച്ചയിറച്ചിയിൽ തിന്നണ്, പോത്തിറച്ചിയിൽ തിന്നണ്, പുട്ടിറച്ചിയിൽ തിന്നണ്, അങ്ങോട്ട് പരപരാത് അതിന് താഴെ വന്നിട്ട് എന്തും എഴുതാം, നോ പ്രോബ്ലം. അവിടെ ഒരു അവിടെ അങ്ങനെ ഒരു നിയമം വെച്ചിരിക്കുകയല്ലേ. അപ്പം ഞാനിപ്പോൾ നാല് ചെങ്ങായി എഴുതിയ ആൾ ആരായാലും ശരി, ഞാനതിൽ കമൻറ്റ് ഇടുന്നുണ്ട്, ആ ഇട്ടുതരാം. ആ മാറു മറക്കാതെ വന്നതല്ല, ശരിക്കൊന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ മനസ്സിലാവും. ഞാനേ കോട്ടിട്ടിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടാ. അപ്പോൾ ചില ആക്ടിങ്ങിലൊക്കെ ചിലപ്പം നമ്മൾ തട്ടം ചിറ്റിക്കെട്ടലൊക്കെ ഉണ്ടാവും ഷോർട്ട് മൂവിയൊക്കെ എടുക്കുമ്പോൾ, അതൊന്നും. അപ്പം ഞാനെനിക്ക് അങ്ങനെ അത്ര ഇതിലാണ് പറയുന്നൊന്നുമില്ല, ഞാൻ അങ്ങനെ വരാറില്ല എന്നും ഞാൻ അങ്ങനെ നിൽക്കാറില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതും ഇതും തമ്മിലൊരു ബന്ധവുമില്ല. ഞാൻ പറഞ്ഞത് എന്നെ പറഞ്ഞ ആൾക്കാരെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ വേറൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ നമുക്ക് സ്വാഭാവികമാണ്, സോഷ്യൽ മീഡിയ ആണ്, അല്ലാതെ ആരെ വീട്ടിൽ പോയിട്ടും മേടിച്ചു കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ കണ്ടത് എല്ലാം നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല. ചില കാര്യങ്ങളൊക്കെ എല്ലാം പറയുന്ന ആൾക്കാരുണ്ട്, അവരോടൊന്നും ആരൊന്നും പറയാൻ പോയിട്ടില്ല, കാരണം അവർ പറഞ്ഞുകൊണ്ടിരിക്കും.
അവരോട് പോയി പറഞ്ഞാലും അവർ പറഞ്ഞുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ ഞാൻ എനിക്ക് എന്നെ അതിൽ ഉൾപ്പെടുത്തിയതിൻ്റെ പേരിൽ മാത്രം ഞാനത് പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ റംല അല്ല, ഞാൻ ആരിഫ ആണ്. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഏകദേശം നിങ്ങൾ മനസ്സിലായി കാണില്ലേ?